അപ്പം ഞാൻ കണ്ട വീരപുരുഷൻ എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ കുടുംബവും കലയും രണ്ട് കണ്ണാണ്. അത് ഒന്നിന് കാഴ്ച കൂടുതലും ഒന്നിന് കാഴ്ച കുറവും. പോരാളി പോരാളി ഞാനൊരു പോരാളി. കലയെ എന്തെന്നറിയത്തില്ലാത്ത, അല്ലെ കലയിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്ത് അവരാണ് എന്നെ വിമർശിക്കുന്നത്. അൻപത്തി ആറ് വർക്ക് റിലീസ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഡോക്യുമെൻ്ററി, കവിത, ആൽബങ്ങൾ, ഡോക്യു ഫിക്ഷൻ, ഹോം സിനിമ, ഇതിലൊന്നും ഒരു അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഇല്ല. ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകൂ നീ എന്ന് നമ്മൾ പറയാനുള്ള ഒരു മനസ്സ്.
തൻ്റെ ഇടമാണ് നമുക്ക് വേണ്ടത്.
ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ.
എം ടി വാസുദേവൻ നായർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അന്തർമുഖനായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ ഞാൻ ആദ്യം എന്നിലേക്ക് തന്നെ നോക്കണം, അതുകൊണ്ടാണ് ഞാൻ അന്തർമുഖനായി മാറിയതെന്ന് പറയാ പറഞ്ഞിട്ടായിട്ട് ഞാൻ ഓർക്കുന്നത്.
ആ ഉം ഉം ഓർക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോഴാണ് മിഴിവിളക്കെന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. എത്ര എഴുതി വെച്ചിരിക്കുന്നത്, എന്ത് എഴുതി, എത്ര എഴുതിയിട്ട് ഓ ഇതോ ഇതെങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുവാണോന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് കണ്ണുകളില്ലാത്തവരുടെ ഈശ്വരൻ എന്ത് രൂപം എന്ത് ഭാവം. അത് ഷൈൻ ചേട്ടനാണ് അത് പ്രൊഡ്യൂസ് ചെയ്ത് അതൊരു ഇതാക്കി ഇറക്കി. അതൊരു പ്രചോദനമായിരുന്നു. അപ്പം ഞാൻ കണ്ട വീരപുരുഷൻ എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് റെസ്പെക്റ്റ്. പിന്നെ എൻ്റെ മോൻ, ഏതൊക്കെ കലാ ഫീൽഡിലേക്ക് ഞാൻ രാവിലെ എല്ലാ ജോലികളും ചെയ്ത് വരുന്നു. ഇന്നിപ്പം മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് വീട്ടിലത്തെ ജോലികൾ ചെയ്തിട്ടായിരിക്കും ഞാൻ കലയ്ക്ക് വേണ്ടി വരുന്നത്. എൻ്റെ കുടുംബവും കലയും രണ്ട് കണ്ണാണ്. അത് ഒന്നിന് കാഴ്ച കൂടുതലും ഒന്നിന് കാഴ്ച കുറവും അങ്ങനില്ല.
രണ്ടും ഒരേപോലെ തന്നെ പോകുന്നതാണ്.
ആ ഞാൻ കഴിച്ചില്ലെങ്കിലും വീട്ടുകാർക്കുള്ളത് വെച്ചിട്ട്. പക്ഷെ മോൻ ഒരിക്കലും അമ്മ എന്തിനാ പോകുന്നത്, അമ്മ പോകണ്ട, അല്ലെങ്കിൽ അമ്മ പാടണ്ട, അമ്മ എഴുതണ്ട, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ, കീമോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുന്നത് അമ്മയ്ക്ക് എഴുതിക്കൂടെ, അമ്മയ്ക്കൊന്ന് പോകാവോ, അവാർഡൊന്നും ഇപ്പൊ കിട്ടുന്നില്ലേ, അയച്ചു കൊടുക്കുന്നില്ലേ. ഞാൻ കണ്ട രണ്ടാമത്തെ പുരുഷൻ. അങ്ങനെ ഒരുപാട് നല്ല നല്ല വ്യക്തികളെ. പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഏട്ടന് എൻ്റെ ഗുരുനാഥൻ എന്ന് വേണേൽ പറയാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നവരിൽ ഞാൻ കാണുന്നത് ദൈവത്തെയാണെന്ന് പറഞ്ഞത്.
ദൈവത്തെയാണ്.
ഒരു സിനിമ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് ഇരുന്ന് കഴിയുമ്പം എഴുന്നേറ്റ് പോടി എന്ന് പറയും എന്നാണ് ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ആരും അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നില്ല. ഞാൻ തന്നെ ഇവിടെ നിന്ന് ബസ്സിൽ കയറിപ്പോയി അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം എന്നോട് കാണിച്ച ആ ഒരു ആദരവ്, അത് കഥ കേൾക്കുകയും അങ്ങനെ ഒരു ശ്മശാനത്തിൽ ശവം ദഹിപ്പിക്കുന്ന സ്ത്രീകളുണ്ടോ, അതിനവർ ധൈര്യപ്പെടുവോ എന്ന് ചോദിക്കുകയും ലുലു എന്ന ശ്മശാനത്തിൽ ദേവകി എന്നൊരു സ്ത്രീ ഉണ്ട് ഏട്ടാ എന്ന് പറയുകയും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുകയും എൻ്റെ സിനിമയുടെ ക്യാമറയുടെ സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹം നിർവ നിർവഹിക്കുകയും വഹിനി എം ജെ രാധാകൃഷ്ണൻ ഏട്ടൻ എൻ്റെ സ്റ്റോറി വായിച്ച് ആ ഞാൻ ക്യാമറ ചെയ്യാമെന്ന് പറഞ്ഞതും, പിന്നെ സിദ്ദിഖേട്ടൻ എപ്പോഴും എനിക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന് അവർ മൂന്ന് പേരും ഞാൻ കണ്ട യുഗപുരുഷന്മാരെന്ന് പറയാം.
വഹ്നി അവരെ അവരിലെല്ലാം ദൈവമുണ്ട്.
ആ അവരെല്ലാം അവരൊക്കെയാണ് എൻ്റെ സിനിമ ഇത്രയ്ക്ക്. ബാക്കിയുള്ള സാധാരണ ആൾക്കാരുണ്ടല്ലോ, കലയെ എന്തെന്നറിയത്തില്ലാത്ത, അല്ലെ കലയിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്ത് അവരാണ് എന്നെ വിമർശിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരും വിമർശിക്കാറില്ല. പ്രിയാനന്ദൻ സാറ്, ഒരുപാട് ഒരുപാട് പേര്, ഷാജി കൈലാസ് മാഷ്, അത് ഒരു ദാസേട്ടൻ, പിന്നെ വിജയ് യേശുദാസ്. ഒരു പ്രാവശ്യം സെൽഫി എടുക്കാനായിട്ട് ഞാൻ അന്നൊന്നും ഈ പാട്ടൊന്നും എഴുതി ഒന്നും വൈറലൊന്നും അല്ല, ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പോഴേ എൻ്റെ ഫോൺ മേടിച്ചിട്ട് പുള്ളി സെൽഫി. അതൊക്കെയാണ് കല. കലയെ അറിയുന്ന കലാകാരന്മാർ അവരൊരിക്കലും ഇത് ഇത് കാണിക്കത്തില്ല, ഒരു ജാട കാണിക്കത്തില്ല.
കലയെ അറിയുന്നവരാണ് കലാകാരന്മാർ.
അതാണ്. അതുകൊണ്ടാണ് ഞാൻ വഴിയിലൊക്കെ നിൽക്കുന്ന ചിലപ്പോൾ എനിക്ക് തോന്നും അതിൽ എൻ്റെ കഥാപാത്രമുണ്ട് ചേട്ടാ ഒരു ക്യാരക്ടർ, അവർ ഞെട്ടി, ചിലവരൊക്കെ ഞെട്ടി തെറിച്ചിട്ടാണ് അവിടെ വന്നിട്ട് ഡയലോഗ് കൊടുക്കും. അവരെ അനായാസം അഭിനയിപ്പിക്കാൻ പറ്റും.
ഉം.
ചില അമ്മച്ചിമാരൊക്കെ ചായ ഇട്ടുകൊണ്ടിരിക്കുമായിരിക്കും, അമ്മ വന്നിട്ട് ഈ ഒരു ഡയലോഗ് പറഞ്ഞേ, അപ്പൊ പറഞ്ഞ അവർക്കത് അവരെ അത് ചെയ്യുന്നുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ ഒരു കലയുണ്ട്, അത് തൊട്ടറിയുക എന്നുള്ളത്.
അത് തൊട്ടറിയുക എന്നുള്ളതാണ് പ്രധാനം.
എനിക്കതിൽ കോൺഫിഡൻസും ഉണ്ട്. എനിക്ക് അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഒന്നും ഇന്ന് വരെ അൻപത്തി ആറ് വർക്ക് റിലീസ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഡോക്യുമെൻ്ററി, കവിത, ആൽബങ്ങൾ, ഡോക്യു ഫിക്ഷൻ, ഹോം സിനിമ, ഇതിലൊന്നും ഒരു അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഇല്ല.
ഇനിയിപ്പം അതിലേക്ക് തന്നെ വരാം. ഈ ദൈവം ആ, തളച്ചിട്ടു എന്ന് ഞാൻ പറഞ്ഞു.
ദൈവം
തളച്ചിട്ടു മീൻസ് ഈ പറയുന്ന പോലെ ഒരു രോഗത്തെ നമ്മുടെ ഉള്ളിലേക്ക് പ്രസരിപ്പിച്ചു എന്ന് പറയാം.
ആ രോഗത്തിലൂടെ ആ
അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്? ഒരു വലിയൊരു രോഗമാണ്. പലരും ആ, തളർന്നു വീഴാറുണ്ട്. ആ, പലരും ഈ ഇത് എനിക്ക് ഈ രോഗബാധയാണെന്നറിയുമ്പോൾ തന്നെ മാനസികമായി പലരും തകർ തകർച്ചയിലേക്ക് പോവുകയാണ്. നീ ആ, ഒന്ന് ചിരിക്കാൻ പോലും ആകാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരോടൊന്ന് സംസാരിക്കാൻ പോലും മടിച്ചിട്ട് ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയിൽ പോലും എങ്ങനെയാണ് എമർജ് ചെയ്യാൻ കഴിഞ്ഞത്?
അത് അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരു ഉത്തരം ഞാൻ എൻ്റെ രണ്ട് ലൈനിൽ കൂടെ പറയാം. ഏ ക്യാൻസർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ രോഗമാണ്, രോഗം എന്നതൊരവസ്ഥയാണ്.
ഉം. അതെ,
ആ അവസ്ഥയെ ഞാനായാലും താങ്കളായാലും ആരായാലും തരണം ചെയ്തേ പറ്റുള്ളൂ. മരണം എന്ന് പറയുന്നത് നമ്മളെ വിളിക്കും. ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകൂ നീ എന്ന് നമ്മൾ പറയാനുള്ള ഒരു മനസ്സ് അതിന് ആ അത് പറയാം.
തൻ്റെ ഇടമാണ് നമുക്ക് വേണ്ടത്.
ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ, ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ, തളരരുതേ പതരരുതേ ഒരു ദിനവും അനുദിനവും പോരാളി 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 ഞാനൊരു പോരാളി. ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ. ദുരിതപർവങ്ങൾ താണ്ടി ധീരമായി പൊരുതി മുന്നേറണം. വിധിയുടെ അഗ്നി പരീക്ഷണങ്ങളിൽ വിജയം താണ്ടിയിടണം. ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകു നീ, ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകു നീ. പോരാളി പോരാളി പോരാളി, ഞാനൊരു പോരാളി. കീമോ കിടക്കുന്ന വാർഡിൽ ഉള്ളിത്തട്ടി എഴുതിയതാ മാഷേ.
വളരെ മനോഹരമായിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് രണ്ട് ലൈൻ ഞാൻ വിട്ടുപോയി. അതായത് ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകു നീ. ഓരോ കീമോ കഴിയുമ്പോഴും നമ്മൾ മനസ്സ് ഞാനും അങ്ങനെ തന്നെയായിരുന്നു, മനസ്സ് ഇങ്ങനെ ഡെഡായി ഡെഡായി വരികയാണ്. നമ്മൾ ഈ രോഗം ഗ്രസിച്ചിരിക്കുന്ന ഈ ജീവിതം കൊണ്ട് എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേരൻസിനെ ഞാനാ നോക്കുന്നത്. എനിക്ക് മോനുണ്ട്, ഹസ്ബൻഡുണ്ട്. ഒരു കുടുംബത്തിലെ ഗൃഹനായിക അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ ഇല്ലാതായി കഴിയുമ്പോഴാണ് ആ കുടുംബത്തിൽ അവർക്ക് അതിൻ്റെ ഒരു അകലം, അതിൻ്റെ ആ ഒരു എന്താ പറയുക നഷ്ടം മനസ്സിലാകുന്നത്.
നെയ്പായസം എന്ന് പറയുന്നൊരു ചെറുകഥ വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദനയുണ്ട്.
അത് ആ അത് അതായത് ഉണ്ട്. പന്ത്രണ്ട് വയസ്സിൽ എൻ്റെ ഹസ്ബൻഡിന് അമ്മ നഷ്ടപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മ എന്ന് പറയുന്നതിൻ്റെ ആ ഒരിത്, എൻ്റെ കുഞ്ഞിന് അത് ഉണ്ടാകുമോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് മാഷെ.
അതെ,
പിന്നെ എനിക്കെന്ന് പറയാൻ ബന്ധുബലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും എനിക്ക് ആ സർജറിയുടെ സമയത്ത് നിൽക്കാനായിട്ട് ഗൗരി എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമണാണ് എനിക്ക് വന്ന് നിന്നത്. അപ്പോൾ രക്തബന്ധങ്ങൾ ഒന്നുമല്ല വലുത്, ഇല്ലേ? നമ്മളെ അറിയുന്ന, നമുക്കൊരാപത്ത് വരുമ്പോൾ നമുക്കൊരാശ്വാസമായിട്ട് ആരോടി വരുന്നോ അവരിലും ഞാൻ ഈശ്വരനെ കാണുന്നുണ്ട്. അപ്പൊ ആ ഗൗരിയുടെ മുഖത്തും ഈശ്വരനെ ഞാൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കണ്ണടച്ച് ശ്രീകോവിലിന്റെ മുമ്പിൽ പോയി മാഷ് പറഞ്ഞല്ലോ, നിൽക്കുന്ന ദൈവങ്ങൾ പരീക്ഷിച്ചു എന്ന് പറയുമ്പോഴും ആ പരീക്ഷണത്തിലും അവർ ചിലതൊക്കെ നമുക്ക് അടയാളപ്പെടുത്തലുകൾ തന്നിട്ടുണ്ട്.
അതെ,
നമുക്ക് ആരൊക്കെയുണ്ട്, നമുക്കൊരു മാഷിനിപ്പം ധനമുണ്ട്, സുഖ എല്ലാ സമ്പത്തുകളും ഉണ്ട്.
ഉം.
പക്ഷെ അപ്പൊ ആൾക്കാരും മാഷിൻ്റെ കൂടെ സുഹൃത്തുക്കളും എല്ലാവരും ബന്ധുക്കളും കാണും.
ഒരുപാട് പേരുണ്ടാവും.
മാഷ് മൃതപ്രായനായി കട്ടിലിൽ കിടക്കുമ്പോൾ ആരാണ് അടുത്ത്, അതാ അവരുടെ മുഖത്താണ് യഥാർത്ഥ ഈശ്വരൻ. അവരിൽ ഈശ്വരനെ ഞാൻ കാണുന്നുണ്ട്.
എനിക്കറിയാം, ഇന്നസെന്റ് ഏട്ടൻ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതി.
ആ
അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ? കാര്യം ഒരു കലാകാരി ഇങ്ങനെ ഒരു സർജറി എല്ലാം കഴിഞ്ഞു ക്യാൻസർ വാർഡിലൊക്കെ കഴിയേണ്ടി വരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ക്യാൻസർ വാർഡിലെ ചിരി രണ്ട് ബുക്ക് എഴുതിയല്ലോ ഇന്നസെന്റ് ഏട്ടാ.
അതെ,
അപ്പൊ അത് ഞാൻ വായിച്ചിരുന്നു രണ്ടും. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ വരുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ആ എല്ലാ സ്റ്റേജുകളും, മുടി കൊഴിയുന്നതും കീമോ, റേഡിയേഷൻ, കീമോ കൊണ്ടുള്ള അനന്തര ഫലങ്ങൾ, റേഡിയേഷൻ കൊണ്ടുള്ള അനന്തര ഫലങ്ങൾ, പിന്നെ കുടുംബത്തിൻ്റെ ആ ഒരു വേദന, വിഹ്വലതകൾ, ഇതെല്ലാം ഞാൻ ഘ- ഘട്ടം ഘട്ടമായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ഞാൻ പകർത്തി വിഷ്വലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് സിനിമയാക്കാൻ ഇപ്പം അതിന് ഫണ്ടില്ല. അപ്പോൾ ഈ സി- ഇതിനി ഏഹ്, എന്താ പറയുക, ഡബ്ബിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സിനിമയാക്കാനായിട്ട് വിഷ്വൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി എനിക്കൊരു പ്രൊഡ്യൂസർ പത്തോ ഇരുപതോ ലക്ഷം രൂപയുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു സിനിമയാക്കാം. അപ്പോൾ അത് അവാർഡിനൊക്കെ വിടണം. അതിനെക്കാട്ടിലുപരി ക്യാൻസർ ആയിട്ടുള്ള അവർക്ക് ഒരു പുസ്തകം പോലെ കണ്ടുപോകാം. ഇന്നസെന്റ് ചേട്ടൻ എഴുതിയിട്ടല്ലേ ഉള്ളൂ.
അതെ.
ഇത് എൻ്റെ ജീവിതത്തിലൂടെ തന്നെ ഞാൻ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ക്യാൻസർ, ക്യാൻസറിൻ്റെ തീവ്രത അനുഭവിക്കുന്ന ഒരു രോഗിയുടെ മാനസികാവസ്ഥ, അവരുടെ ശാരീരിക അവസ്ഥ, തളർച്ച, ക്ഷീണം, എങ്ങനെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റും, അതിജീവിക്കാൻ പറ്റും, അതൊക്കെ വിഷ്വൽ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഒരുപക്ഷെ അത് പുറം ലോകം അറിയേണ്ടത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷേ വല്ല- പണമല്ലേ മാഷെ എല്ലാത്തിനും ഇതാണ്. അത് ആരെങ്കിലും ഒരാൾ നല്ല സന്മനസ്സുള്ള ആരെങ്കിലും വരും. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ആരെങ്കിലും വരും. ആ പ- ഇത് പൂർത്തി എല്ലാം പൂർത്തീകരിച്ച് വെച്ചിരിക്കുക. ഇനി ഡബിങ്ങും ഗ്രേഡിങ്ങും മിക്സിങ്, എഫക്ട്സ്, മ്യൂസിക്, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ അതൊരു സിനിമ ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഓസ്കാറിനും അയക്കണമെന്നുണ്ട്. എല്ലാ അപ്പം അതെന്താണെന്ന് മോൻ എപ്പോഴും പറയും, ഓ ഇനി എൻ്റെ ഭഗവാനെ നാഷണൽ അവാർഡ് കിട്ടിയാൽ ആ പുള്ളിക്കാരൻ മീശ പഠിച്ചേക്കാന്ന് പറഞ്ഞു.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പം ഉം, ഓസ്കാറിന് എങ്ങാനും പോയാൽ പുള്ളി തലയും മുട്ടയടിക്കും. അപ്പോൾ പറഞ്ഞു ഓസ്കാറിനെങ്ങാനും ഇനി അമ്മ വല്ലതും വിടുവോന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം വിട്ട് നമുക്ക് അയച്ചു നോക്കാം മാഷേ, കിട്ടുവോ കിട്ടാതിരിക്കുവോ രണ്ടാമത്തെ ശ്രമിച്ച്.
നോമിനേറ്റ് ചെയ്യപ്പെടുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
ആ അപ്പൊ അത് ആ എഴുതിപ്പെടും.
അവിടം വരെ എത്തിപ്പെടുമ്പോൾ നമ്മളെപ്പോലെ ജീവിക്കുന്ന എളിയ ആൾക്കാർക്ക് തന്നെയല്ല, ഇതൊരു ശരിക്കും ഒരു അവയർനെസ് ആവശ്യമാണ്.
ആ
നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ദൈനംദിനം നമ്മളെ ചുറ്റുവട്ടത്തുള്ളവർക്ക് പോലും ക്യാൻസർ ആണ് എന്ന് നമ്മൾ തൊട്ടറിയും കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്.
ആ
അത് നമ്മളെ മാനസികമായിട്ട് ഈ എൻ്റെ ഒരു സുഹൃത്തിന് അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്, നമ്മുടെ മനസ്സിനുള്ളിലൊരു വേദനയാണത്. അപ്പം അവരെയൊക്കെ ഒന്ന് എങ്ങനെ ഇവരെയൊക്കെ ഇതിൽ നിന്ന് അവർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എങ്ങനെ അവരെ പ്രചോദിപ്പിക്കണം, അവരെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുമുണ്ട്.
ക്യാൻസർ ആണെന്ന് അറിയുമ്പോൾ തന്നെ ഡെസ്പാകുന്ന രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, അമിതമായ ധനം, ആ, പിന്നെ ഏ, കുടുംബം വരെ വിൽക്കേണ്ടി വരും. രണ്ട്, മരിച്ചു പോകുമല്ലോ. ഇത് ര- ഇത് രണ്ടും ഇങ്ങനെ ഓർത്തിട്ട് ആദ്യം കറ- ഏ, അത് തന്നെയാണ് താൻ രോഗിയും ആ, ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളരും, ബെ- അതോടൊപ്പം തന്നെ ആ കുടുംബവും തകരും.
മരണത്തിന്റെ ഡേറ്റ് കുറിക്കപ്പെടുകയാണ് ആ സമയത്ത് തന്നെ. അതെ,
പക്ഷെ ആ എത്ര ഏഹ്, ചെലവുകൾ ഉണ്ടെങ്കിലും നമ്മൾ എല്ലാത്തിനെയും അതിജീവിക്കാൻ ഉള്ള ഒരു കഴിവുള്ള ഒരു ഇതാണ്, ഒരു വ്യ- ഒരു ഇത് വ്യക്തിത്വങ്ങളായിട്ടാണ് നമ്മളെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്ത് പ്രതിഭ ബാക്കി വരട്ടെ, മരണം വരുമ്പം വരട്ടെ, എത്രയോ പേരെ മരണം കൊണ്ടുപോകുന്നു. ഇങ്ങനത്തെ ആ വിളി എടുക്കുന്ന ശ്വാസം ഒന്ന് നിന്ന് പോയാൽ അപ്പം നമ്മുടെ ജീവൻ തീർന്നു. പക്ഷെ അത് അറിയുന്നില്ല ആരും. എല്ലാവരും ഭയങ്കര എന്താ പറയാ അഹങ്കാരത്തിലും ഇതിലുമൊക്കെയാണ് ജീവിക്കുന്നത്.
നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നാളെ എന്നൊരു പുല പ്രഭാതം, ഞാൻ എപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കും, നാളത്തെ പ്രഭാതം എനിക്ക് കാണാൻ പറ്റണേ, എന്നാലേ ധനം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും കാര്യമുള്ളൂ.
അതെ.
ഞാൻ പറഞ്ഞല്ലോ, രണ്ടു നേരവും ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്യക്തിയാണ്. മാഷി ചോദിച്ചു, എന്നിട്ടും എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ തന്നു? ദൈവം പരീക്ഷണങ്ങൾ തരണം, തന്നെങ്കിൽ മാത്രമേ നമ്മളെ ജീവിതത്തെ തീവ്രമായി ഇഷ്ടപ്പെടാനും ആ ജീവിതത്തെ എന്താ പറയുക ശക്തമായി നമുക്ക് എന്താ പറയുക നമ്മളിലേക്ക് ആവാഹിക്കാനും പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ എനിക്കും ചിന്തിക്കാമായിരുന്നു, അയ്യോ മരിച്ചു പോവോ, എനിക്കും പേടിയുണ്ട്, ഇല്ലെന്നല്ല, ഭയമുണ്ട്. പക്ഷെ ഞാനത് പുറമെ ഞാനത് കാണിച്ചാൽ എൻ്റെ കുടുംബം തകരും. ഇപ്പൊ ഞാൻ അങ്ങനെ സ്റ്റേണായിട്ട് നിന്നുകൊണ്ടാണ് അവര് ഈ കീമോ റേഡിയേഷനൊക്കെ നടക്കുമ്പോഴും ഒരാളെ പോലും ഞാൻ എൻ്റെ വീട്ടിൽ ജോലിക്ക് വെച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ഫുഡും ഒക്കെ നമ്മൾ തന്നെ ഉണ്ട്. അതൊരു അതൊരു അതിജീവനമാണ്. നേരെ മറിച്ച് ഒരു ഹോം നേഴ്സിനെ നിർത്തി നമ്മൾ ബെഡിൽ ശയ്യാവലംബയായിട്ട് കിടന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ രോഗിയാകും. മനസ്സിനെ നമ്മൾ ഒരിക്കലും തളർത്താൻ പാടില്ല. മനസ്സ് തളർന്നാൽ പിന്നെ ശരീരമില്ല. മെഡിസിൻ രണ്ടാം ഭാഗത്താണ്, നമ്മുടെ മനസ്സാണ് മെഡിസിൻ.
സ്വയമേവ
അത് ഒരു ആദ്യം തന്നെ നമ്മൾ രോഗമുണ്ട് എന്നറിയുമ്പോൾ ഞാനൊരു രോഗിയാണ്, ഈ രോഗാവസ്ഥയെ ഞാൻ തരണം ചെയ്യുമെന്ന് മനസ്സിനെ ശക്തമായി പറഞ്ഞ് പഠിപ്പിക്കുക. പിന്നെ ബാക്കി എന്താ പറയുക, എല്ലാ വിധിയെ നമ്മൾ കീഴ്പ്പെടുത്താനായിട്ട് വിധിയെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എല്ലാ ക്യാൻസർ പേഷ്യൻറ്റിനോടും പറയാനുള്ള കാര്യം ഇതാണ്. മരണം ഇപ്പൊ ക്യാൻസർ ബാധിച്ചാൽ മാത്രമല്ല മരിക്കുന്നത്, ഒരു വണ്ടി തട്ടി എങ്ങനെയാണ് മരിക്കാം.
ഏത് എങ്ങനെയാണെങ്കിലും
അപ്പൊ എപ്പോഴും ജീവിതത്തെ സന്തോഷത്തോടെ കാണുക. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ ബാല്യവും ശൈ ശൈശവവും കൗമാരവും ഒക്കെ കണ്ണുനീരിലൂടെ കടന്നു വന്ന ഒരു ലേഡിയാണ്. അപ്പൊ എനിക്ക് ജീവിതത്തെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ജീവിക്കാൻ പറ്റിയിട്ടില്ല, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ മനസമാധാനം എന്നുള്ളത് നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് വിവാഹത്തിന് ശേഷമാണ് എനിക്ക് ഭയങ്കരമായി, എന്നാൽ വിവാഹത്തിന് ശേഷമുണ്ട് കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് എന്താ പറയാ നമുക്കുണ്ടല്ലോ ഒരു അടിമത്തമുണ്ട്.
ഉം, അതെ,
പക്ഷേ എൻ്റെ ഹസ്ബൻഡും മോനും എനിക്ക് ഭയങ്കര ജീവശ്വാസമാണ്. അതാണ് ഞാൻ കണ്ട രണ്ട് പുരുഷന്മാർ. അതുകൊണ്ട് തന്നെയാണ് മറ്റു പുരുഷന്മാരെ എനിക്ക് ആദരിക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ അഭിനിവേശം ഉണ്ടാകുന്നതും.
പുരുഷന്മാരോട് എതിർപ്പില്ല. എന്തായാലും എന്തായാലും വളരെയധികം നന്ദി.
എതിർപ്പില്ല.
ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മളോടൊപ്പം ആ, സംസാരിച്ചു. നിര- ഒരുപാട് കാര്യങ്ങൾ വളരെ കുറച്ച് സമയം മാത്രമേ ചിലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളൊരു ദുഃഖം എനിക്കുണ്ട്. എങ്കിൽ പോലും ആ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ജീവിത അനുഭവങ്ങൾ, സ്വന്തം കലാജീവിതത്തെക്കുറിച്ച് അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞ ആ, പ്രിയ ഷൈന് എല്ലാവിധ നന്ദിയും. തുടർന്നുള്ള ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങൾ നേടുവാനും ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനും ദൈവനാമത്തിൽ ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം. നന്ദി.
നന്ദി, നമസ്കാരം.